ഇതുപോലെ മുസ്ലിമീങ്ങൾക്ക് അച്ഛന്മാരുണ്ട്. അവർ വിളിക്കുന്നത് മൗലവി, മൗലാന, ഖത്തീബ്, ഇമാം, ലബ്ബ, ആലിം, സാഹിബ്, ഉസ്താദ്, ഇങ്ങനെ പല പേരില. നിങ്ങൾക്കറിയോ, ഞാനൊരു മുസ്ലിം അച്ഛനായിരുന്നു. ആ ചേട്ടൻ എന്നെ തുറിച്ചു നോക്കുന്നു, നീ അച്ഛനാണ്, തൊപ്പി എവിടെ, താടി എവിടെ എന്നുള്ള അർത്ഥത്തില്. ഇത് കാന്താരി പോലെ ആയിപ്പോയി, മാനുഫാക്ചറിങ് ഡിഫക്റ്റ്. എന്ത് ചെയ്യാനാ? അറിയോ, എൻ്റെ വീട് വയനാട്ടിലാണ്. വീട്ടുപേര് തുർക്കി എന്നാണ്. എങ്ങനെയാണ് തുർക്കി എന്ന് വീട്ടുപേര് വന്നതെന്നറിയോ? നമ്മൾക്കെല്ലാം വീട്ടുപേരുണ്ട്. ഈ വീട്ടുപേരൊക്കെ ഉണ്ടാവാൻ ഒരു കാരണവും കാണും. ഇപ്പൊ തെങ്ങും മൂട്ടിൽ നിന്ന് പേര് വന്ന എങ്ങനെയാ? തെങ്ങിൻ്റെ മൂട്ടിൽ വീട് വെച്ചുകൊണ്ട് എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പൊ ഈ തുർക്കിന്ന് പേര് വന്ന എങ്ങനെയാണെന്നറിയോ? മലബാർ കലാപ സമയത്ത് ഇവിടെ കുറെ തുർക്കി പട്ടാളക്കാരെ കേരളത്തിലേക്ക് കൊണ്ടുവന്നായിരുന്നു, ഓട്ടോമൻ എംപയേഴ്സ്. ഇതിൽപ്പെട്ട ഒരാളായിരുന്നു എൻ്റെ വല്യപ്പൻ. അപ്പൻ്റെ പേര് ബീരാൻ ഇബിൻ അഹമ്മദ് തുർക്കി. എനിക്ക് 5 വയസ്സുള്ളപ്പോൾ എൻ്റെ മാതാപിതാക്കൾ എന്നെ സ്കൂളിൽ പറഞ്ഞു വിട്ടില്ല. അവർ പറഞ്ഞു, നീ സ്കൂളിലുള്ള പയ്യനല്ല, തമ്പുരാനുള്ള പയ്യനാന്ന് പറഞ്ഞു. എനിക്ക് 8 വയസ്സുള്ളപ്പോൾ അവരെന്നെ ഒരു മുസ്ലിം അറബി കോളേജിലേക്ക് പറഞ്ഞു വിട്ടു. അറബി കോളേജിൻ്റെ പേര് കുല്ലിയച്ചു ദാറുസലാമിൽ ഇസ്ലാമിൽ അറബിയ. അറബി കോളേജിൻ്റെ പേരെന്തുവാ? ഒരു ചേച്ചി പറയുന്ന കേട്ടോ, കുല്ലു കുല്ലു കുല്ലു. വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. 8 വയസ്സ് മുതൽ 18 വയസ്സ് വരെ ഞാൻ അവിടെ പഠിച്ചു. പഠിച്ചത് എന്താണെന്നറിയോ? ഹോളി ഖുർആൻ, ഇജ്തിമാ, സുന്നത്ത്, ഹദീസ്, മുഅക്കദ്, തഅക്കീദ്, മുജ്മൽ, എക്സെട്ര. എന്താ പഠിച്ചതെന്ന് മനസ്സിലായോ? അത് തന്നെ. 18-ാമത്തെ വയസ്സിൽ എനിക്കൊരു ഡിഗ്രി കിട്ടി. ഡിഗ്രിയുടെ പേര് MFD എന്ന് പറഞ്ഞാൽ Maulavi Fazil Darimi. It's highest degree given in India for Muslim priesthood, but I was only 18 year old. ഇത് പഠിച്ചു കഴിഞ്ഞ് എന്നെ ഒരു മുസ്ലിം അച്ഛനായി ജോലി ചെയ്യാനുള്ള മെച്യൂരിറ്റി ഇല്ലാത്തത് കൊണ്ട് കണ്ണൂർ ജില്ലയിലെ ഒരു മുസ്ലിം ഇടവക പള്ളിയിൽ കൊച്ചച്ഛനായി ജോലിക്ക് വെച്ചു. കൊച്ചച്ഛൻ്റെ ജോലി എന്താണെന്നറിയോ? എല്ലാ വെള്ളിയാഴ്ചയും കുർബാന വല്യച്ഛൻ, പ്രസംഗം കൊച്ചച്ഛൻ. അങ്ങനെ ഈ ജുമാ ഖുത്ബ എന്ന് പറയും. ജുമാ ഖുത്ബ എന്ന് അറബി പറഞ്ഞാൽ അതിൻ്റെ മലയാളം പറഞ്ഞു കഴിഞ്ഞാൽ കുർബാന പ്രസംഗം എന്ന് പറയണം. അത് ഞാനായി. അങ്ങനെ ഞാനിങ്ങനെ പ്രസംഗിച്ച് പല നാട്ടിലും അറിയപ്പെട്ടു. അപ്പോൾ പല ഇടവകളിൽ നിന്ന് ആളുകൾ എന്നെ പ്രസംഗിക്കാൻ വിളിക്കും. ഒരിടവകയിൽ ഞാൻ പോയപ്പോൾ ഭയങ്കര ആൾക്കൂട്ടം, കൺവെൻഷൻ ആയിരുന്നു, ഖുർആൻ കൺവെൻഷൻ, ഈവനിങ് വാൾ പരമ്പര എന്ന് പറയും. അപ്പം ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആൾക്കൂട്ടം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ആവേശം, കൊച്ചു പയ്യൻ. ആവേശം കൂടിയിട്ട് ഞാൻ അവിടെ കിടന്നിട്ട് ഉറക്കെ പ്രസംഗിച്ചു, യേശു ദൈവമല്ല, ബൈബിൾ ദൈവത്തിന്റെ വചനമല്ല, ക്രിസ്തുമതം ദൈവത്തിന്റെ മതമല്ല, യഥാർത്ഥ മതം ഇസ്ലാമാണ്, യഥാർത്ഥ ദൈവം അള്ളാഹുവാണ്, രക്ഷ വേണമെങ്കിൽ നിങ്ങൾ മുസ്ലിമാകണം. ഞാനിങ്ങനെ അങ്ങ് കത്തി പ്രസംഗിച്ചു കഴിഞ്ഞ് വീട്ടിൽ പോകുമ്പോൾ ഒരാൾ ഓടി വന്നിട്ട് ഒരു പേപ്പർ എൻ്റെ കയ്യിൽ തന്നു. ഞാൻ ആ പേപ്പർ തുറന്ന് വായിച്ചപ്പോൾ അതിനകത്ത് കുറച്ച് ചോദ്യങ്ങളാണ്. അയാൾ ഇങ്ങനെ ചോദിച്ചിരിക്കുന്നു, മൗലവി, നിങ്ങൾ എത്ര നേരം പ്രസംഗിച്ചു യേശു ദൈവമല്ല എന്ന്, പക്ഷേ യേശു ആരാണ് എന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രസംഗിക്കാതിരുന്നത്? യേശു ദൈവമല്ലെങ്കിൽ ദൈവത്തിന്റെ പുത്രനാണോ? ദൈവത്തിന്റെ പുത്രനല്ല എങ്കിൽ ഒരു പ്രവാചകനാണോ? പ്രവാചകനാണെങ്കിൽ മുഹമ്മദ് നബിയേക്കാൾ വലിയതോ ചെറുതോ? ഇനി പ്രവാചകനല്ലെങ്കിൽ നമ്മളെപ്പോലെയുള്ളൊരു മനുഷ്യനാണോ? അതുമല്ലെങ്കിൽ ഇടമറുക് പറഞ്ഞതുപോലെ ക്രിസ്തുവും കൃഷ്ണനും ജീവിച്ചിരുന്നില്ലയോ? ആരാണ് ക്രിസ്തു? ക്രിസ്തു ദൈവമല്ല എന്നുള്ള നിങ്ങളുടെ പ്രസംഗം നിങ്ങൾ നിർത്തിവെക്കണം, മറിച്ച് ക്രിസ്തു ആരാണ് എന്ന് നിങ്ങൾ പ്രസംഗിക്കണം. ഈ മനുഷ്യന്റെ ചോദ്യം വളരെ സിമ്പിളാണ്, ആരാണ് ക്രിസ്തു?
ഈ ചോദ്യം ഞാനറിയാതെ തന്നെ എൻ്റെ വാരിയല്ലുകൊണ്ട് മൂടപ്പെട്ട ഹൃദയത്തിന്റെ ആഴത്തിൽ എവിടെയോ ഒളിച്ചിരുന്നു. 24 മണിക്കൂറും എൻ്റെ തലച്ചോറിനെ മർദ്ദിച്ച് ചോദിക്കാൻ തുടങ്ങി, ആരാണ് യേശു? ഉണ്ണാനിരിക്കുമ്പോൾ ചോദ്യമാണ് യേശു ആരാണ്? ഉറങ്ങാൻ കിടക്കുമ്പോൾ ഉറക്കം വരുന്നില്ല, ചോദ്യമാണ് യേശു ആരാണ്? പഠിക്കാനിരിക്കുമ്പോൾ ഏകാഗ്രതയില്ല, ചോദ്യമാണ് യേശു ആരാണ്? പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ കോൺസെൻട്രേഷൻ ഇല്ല, ചോദ്യമാണ് യേശു ആരാണ്? 24 മണിക്കൂറും ആരോ എൻ്റെ തലച്ചോറിനെ മർദ്ദിച്ച് പുണ്ണാക്കിക്കൊണ്ട് യേശു ആരാണ്, യേശു ആരാണ്, യേശു ആരാണെന്ന് ചോദിച്ചപ്പോ ലോകത്തിലുള്ള 163 കോടി മുസ്ലിമീങ്ങളും വിശുദ്ധ ഗ്രന്ഥമായി പ്രഖ്യാപിക്കുന്ന ഖുർആൻ എൻ്റെ കയ്യിൽ വെച്ചിട്ട് ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. അല്ലാഹുമ്മ അഅ്തിനാ ജവാബൻ ഫീ ശികാലികൽ ഖുർആൻ ഇന്നക ലാ തഹ്ദി വലാ തുദ്ലിൽഹു മൻ യശാ അല്ലാഹുമ്മ അരിനൽ ഹഖ്ഖ ഹഖ്ഖൻ വർസുഖ്നാ ഇത്തിബാഅ വഅരിനൽ ബാത്തില ബാത്തിലൻ വർസുഖ്നാ ഇജ്തിനാബൻ യാ ഇലാഹൽ ആലമീൻ. ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച് വഴി നടത്തുന്ന സർവശക്തനായ എൻ്റെ ദൈവം അല്ലാഹുവേ, യേശു ക്രിസ്തു ആരാണെന്ന സത്യം നീ എനിക്ക് വെളിപ്പെടുത്തി തരണമേ. അല്ലാഹുവേ, ഖുർആൻ അങ്ങയുടെ വചനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഈ ഖുർആൻ മുഴുവനും വായിക്കും. ഈ ഖുർആനിനകത്ത് യേശുവിനെ കുറിച്ച് അങ്ങ് പറയുന്ന കാര്യങ്ങൾ ഞാൻ വിശ്വസിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യും. കാരണം അങ്ങാണ് എൻ്റെ ദൈവം, ഖുർആൻ അങ്ങയുടെ വചനമാണ്, അങ്ങ് തന്നെ വേണം എന്നെ പഠിപ്പിക്കാൻ യേശു ക്രിസ്തു ആരാണ് എന്ന്. അള്ളാഹുവിനോടാ പ്രാർത്ഥന, എൻ്റെ ദൈവത്തോട്. പ്രാർത്ഥന കഴിഞ്ഞു. ഞാൻ ഖുർആൻ തുറന്ന് വായിക്കാൻ തുടങ്ങി. ഖുർആനിനകത്ത് 114 അധ്യായങ്ങളുണ്ട്. ഒന്നുറക്കെ പറഞ്ഞ എത്ര അധ്യായങ്ങൾ? 6666 വാക്യങ്ങളുണ്ട്. എത്ര വാക്യങ്ങൾ? ഞാൻ ഈ ഖുർആൻ ഇങ്ങനെ വായിച്ചു പോകുമ്പോൾ മുഹമ്മദ് നബിയുടെ പേര് കണ്ട സ്ഥലങ്ങളിൽ അടിയിൽ വരയിട്ടു. അദ്ദേഹമാണ് ഇസ്ലാം മതത്തിന്റെ സ്ഥാപക നേതാവ്, ഖുർആനിനെ ഈ ലോകത്തിലേക്ക് തന്നയാൾ. പക്ഷേ അദ്ദേഹത്തിന്റെ പേര് ഖുർആനിൽ വെറും 4 സ്ഥലങ്ങളിൽ മാത്രമാണ് ഞാൻ കണ്ടത്. എന്നാൽ അതേ ഖുർആനിൽ യേശു ക്രിസ്തുവിന്റെ പേര് 25 സ്ഥലങ്ങളിലാണ് ഞാൻ കണ്ടത്. ഇങ്ങനെ ഖുർആനിന്റെ 3-ാം അധ്യായം 45 മുതൽ 50 വരെയുള്ള വാക്യങ്ങൾ. ഖുർആൻ 3-ാം അധ്യായം, അധ്യായത്തിന്റെ പേര് മറിയമിന്റെ കുടുംബം, 45 മുതൽ 50 വരെയുള്ള 5 വാക്യങ്ങൾ. വഇദ ഖാലത്തിൽ മലായികതു യാ മറിയം, ജിബ്രീൽ മലക്ക് മറിയത്തോട് പറഞ്ഞു. ജിബ്രീൽ മലക്ക് എന്ന് പറഞ്ഞാൽ ഗബ്രയേൽ മാലാഖ മറിയത്തോട് പറഞ്ഞു, ഇന്നല്ലാഹ യുബശ്ശിറുകി ബികലിമത്തിൻ മിൻഹു ഇസ്മുഹുൽ മസീഹ് ഈസ ബിനി മറിയം. മറിയമേ, അള്ളാഹു അവന്റെ വചനത്തെയും ആത്മാവിനെയും നിന്റെ ഉദരത്തിൽ വിടുമ്പോൾ നീ ഗർഭം ധരിച്ചൊരു കുഞ്ഞിനെ പ്രസവിക്കും, ഈസൽ മസീഹ് എന്ന് പേരിടണം. എന്ന് പറഞ്ഞാൽ ഈശോ മിശിഹ എന്നർത്ഥം. ഇദാ ഖളാ അംറൻ ഫഇന്നമാ യഖൂലു ലഹു കുൻ ഫയകൂൻ. മറിയം പ്രാർത്ഥിച്ചു, ഇതാ കർത്താവിന്റെ ദാസി, അങ്ങയുടെ ഹിതം എന്നിൽ നടക്കട്ടെ എന്ന്. അപ്പോൾ ദൈവാത്മാവിനാലും ദൈവവചനത്താലും മറിയം ഗർഭിണിയായി എന്ന് വിശുദ്ധ ഖുർആൻ. ഒന്ന് പറഞ്ഞേ ഹാലലൂയ. അയ്യോ ഹാലലൂയ.
തുടർന്ന് ഖുർആൻ പറയുകയാണ്, 9 മാസങ്ങൾക്ക് ശേഷം മറിയം ഒരു കുഞ്ഞിനെ പ്രസവിച്ചു. യഹൂദന്മാർ മറിയമിന്റെ അരികിൽ വന്ന് പറഞ്ഞു, മറിയമേ, അവിവാഹിതയായ നിനക്ക് കുഞ്ഞ് ജനിച്ചത് വ്യഭിചാരത്തിലായതുകൊണ്ട് ഞങ്ങൾ കുഞ്ഞിനെ കൊന്നുകളയുമെന്ന്. കുഞ്ഞിന്റെ വയസ്സ് 2 ദിവസം. 2 ദിവസം പ്രായമുള്ള കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി യഹൂദന്മാർ വന്നപ്പോൾ കുഞ്ഞ് തൊട്ടിലിൽ എഴുന്നേറ്റ് നിന്ന് യഹൂദരെ നോക്കിയിട്ട് പറഞ്ഞു അത്രേ, വയുകല്ലിമുന്നാസ ഫിൽ മഹ്ദി വകഹുലാ വമിന സ്വാലിഹീൻ. ഓ യഹൂദ ജനങ്ങളെ, ഞാൻ വ്യഭിചാരത്തിൽ നിന്ന് ജനിച്ചവനല്ല, പ്രത്യുത ദൈവത്തിൽ നിന്ന് വന്നവനാകുന്നു. 2 ദിവസം പ്രായമുള്ള ഈശോ സംസാരിച്ചെന്ന് ഖുർആൻ. അടുത്ത വാക്ക് ഖുർആൻ പറയുന്നു, വയുഅല്ലിമുഹുൽ കിതാബ വൽ ഹിക്മത വത്തൗറാത്ത വൽ ഇൻജീൽ. യേശുവിന് തൗറാത്ത് എന്നും സബൂർ എന്നും ഇഞ്ചീൽ എന്നും പേരുള്ള 3 പുസ്തകങ്ങളെ അള്ളാഹു സമ്മാനിച്ചു. തൗറാത്ത് എന്ന് പറഞ്ഞാൽ ബൈബിളിലെ ആദ്യത്തെ 5 പുസ്തകങ്ങൾ, തോറ. ഇനി സബൂർ എന്ന് പറഞ്ഞാൽ സങ്കീർത്തന പുസ്തകങ്ങൾ, Psalms of David and Solomon including all നബിഉം and കെതുബിൻ, പ്രവാചക ചരിത്ര ഗ്രന്ഥങ്ങളുണ്ടല്ലോ പഴയ നിയമത്തിലെ, ജോഷുവ മുതൽ മലാക്കി വരെയുള്ള എല്ലാ പുസ്തകങ്ങളും സബൂർ. ഇഞ്ചീൽ എന്ന് പറഞ്ഞാൽ ഏവങ്കേലിയോ വായന എന്ന് പറയും. അപ്പൊ ഏവങ്കേലിയോ എന്ന് പറഞ്ഞാൽ പുതിയ നിയമം, സുവിശേഷം എന്നർത്ഥം. ഒന്ന് പറഞ്ഞേ ഹാലലൂയ. അയ്യോ, ഹാലലൂയ, ഹാലലൂയ. തുടർന്ന് ഖുർആൻ പറയുകയാണ്, യേശുക്രിസ്തു ഭൂമിയിൽ നിന്ന് ചെളി വാരിയെടുത്ത് പക്ഷിയുടെ രൂപമുണ്ടാക്കി അതിലേക്ക് ഊതിയപ്പോൾ അത് ജീവനുള്ള പക്ഷിയായി പറന്നു. തുടർന്ന് ഖുർആൻ പറയുന്നു, വഉബ്രിഉൽ ലക്മഹ വൽ അബ്റസ. ജന്മന അന്ധനായവനെയും വെള്ളപ്പാണ്ട് രോഗിയെയും കുഷ്ഠരോഗിയെയും യേശുക്രിസ്തു സുഖപ്പെടുത്തി. വഉഹ്യിൽ മൗതാ, മയ്യത്തായ ആളുകൾക്ക് യേശു ജീവൻ കൊടുത്തു. മരിച്ചുപോയ ആളുകൾക്ക് യേശു ജീവൻ കൊടുത്തെന്ന് ഖുർആൻ. അടുത്ത വാക്ക് ഖുർആൻ പറയുകയാണ്, ഇന്ന ഫീ ദാലിക ലആയത്തുൻ ലക്കും ഇൻ കുൻതും മുഅ്മിനീൻ. യേശു സ്വർഗത്തിലേക്ക് പോയി, അവൻ ഇപ്പോഴും ജീവിക്കുന്നു, അവൻ വീണ്ടും ഈ ലോകത്തിലേക്ക് വരികയും ചെയ്യുമെന്ന്. ശ്രദ്ധിക്കണം. ഒരു സ്ഥലത്ത് ഞാൻ പ്രസംഗിച്ചു, യേശു ദൈവമല്ല. അപ്പോൾ ഒരാൾ പറയാം യേശു ആരാന്ന് പറയാം. അള്ളാഹിനോട് ഞാൻ പറഞ്ഞു, അള്ളാഹുവെ നീ പറയണം യേശു ആരാ. ഖുർആൻ വായിച്ചു. ഖുർആൻ പറയാണ് യേശു ദൈവത്തിന്റെ വചനമാണ്, ദൈവത്തിന്റെ ആത്മാവാണ്. 2 ദിവസമുള്ളപ്പോൾ സംസാരിച്ചു, ചെളി കൊണ്ട് പക്ഷിയെ സൃഷ്ടിച്ചു, രോഗികൾക്ക് സൗഖ്യം കൊടുത്തു, മരിച്ചവർക്ക് ജീവൻ കൊടുത്തു. അദ്ദേഹം സ്വർഗത്തിലേക്ക് പോയി, ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്, വീണ്ടും വരും. എന്നാൽ മുഹമ്മദ് നബിയെക്കുറിച്ച് ഇതൊന്നും ഖുർആനിൽ പറഞ്ഞിട്ടില്ല. ഇതൊന്നും ഒരു നിസ്സാര കാര്യം. നിങ്ങൾ വേറെ മതക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്താൻ വേണ്ടി പറയാമെന്ന് വിചാരിക്കരുത്. ഞാൻ എൻ്റെ ഹൃദയം തുറക്കുകയാണ്, അത്രേ ഉള്ളൂ. മുഹമ്മദ് നബി മരിച്ചുപോയ ആളാണ്.
മദീനയിലാണ് അദ്ദേഹത്തിൻ്റെ കല്ലറ. എല്ലാ വർഷവും ഹജ്ജിന് പോകുന്നത് കല്ലറയിലേക്കാണ്. പക്ഷെ ഖുർആൻ പറയുന്നു യേശു ജീവിച്ചിരിപ്പുണ്ടെന്ന്. അപ്പൊ ചോദ്യം ഇതാണ്, മരിച്ചുപോയ ആളെ ഞാൻ സ്നേഹിക്കണമോ അല്ല ജീവനുള്ള ആളെ സ്നേഹിക്കണമോ? ഇതാണ് എൻ്റെ ചോദ്യം. പിന്നീട് ഞാൻ അറബി കോളേജിൽ വെച്ച് ഒത്തിരി തർക്കങ്ങളിൽ ഏർപ്പെട്ടു, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊന്നും പറയാൻ എനിക്ക് സമയമില്ല, ഞാൻ ആ ഭാഗം കട്ട് ചെയ്തേക്കാം. കാര്യം ഖുർആൻ പറയാണ് യേശു വചനമാണ്. വചനം എന്ന് പറഞ്ഞാൽ എന്താ? ബൈബിളും ഇത് തന്നെ പറഞ്ഞിട്ടുള്ളൂ. ആദിയിൽ വചനം ഉണ്ടായിരുന്നു, ആ വചനം മനുഷ്യനായെന്ന 14-ാമത്തെ വാക്യം യോഹന്നാൻ 1. ഇനി വെളിപാട് പുസ്തകം 19:13 പറയുന്ന എന്താ? അവൻ്റെ നാമം ദൈവവചനം എന്നാണ്. അപ്പൊ ഖുർആനും ബൈബിളും സെയിമായി വരുന്ന രംഗം. അവസാനം ഞാൻ ഈ തർക്കങ്ങളൊക്കെ മൂത്തിട്ട് ഒരു ദിവസം എൻ്റെ ഖുർആൻ കയ്യിൽ വെച്ചിട്ട് അള്ളാഹുവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ഞാൻ എൻ്റെ ഉമ്മയുടെ വയറ്റിലുള്ളപ്പോഴേ മരിച്ചു എന്ന് നാട്ടുകാർ പറഞ്ഞു, നീ എന്നെ രക്ഷിച്ചു, അറബി കോളേജ് പറഞ്ഞു വിട്ടു, ഉസ്താദാക്കി, യേശു ആരാന്നറിയാൻ പാടില്ലായിരുന്നു, നിന്നോട് ചോദിച്ചു, നിന്റെ ഖുർആൻ വായിച്ചു, ഞാനിപ്പോൾ ആകെ കൺഫ്യൂഷനായി, അള്ളാഹ് നീ തന്നെ പറയുന്നു, ഞാൻ എന്താ ചെയ്യണ്ടേ? അള്ളാഹിനോടാ ചോദ്യം, വേറെ ആരോടുമില്ല, എൻ്റെ ദൈവത്തോട്. പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ ഖുർആൻ തുറന്നപ്പോൾ കണ്ട വചനം ഖുർആനിൻ്റെ 10-ാം അധ്യായം 94-ാം വാക്യം. എന്താ പറയുന്നതെന്നറിയോ? ഫഇൻ കുന്തും ഫീ ശക്കിൻ മിമ്മാ അൻസൽനാ ഇലൈക ഫസ്അലില്ലദീന യഖറഊനൽ കിതാബ മിൻ ഖബ്ലിക ലഖദ് ജാഅകൽ ഹഖ്ഖു ഫലാ തകൂനന്ന മിനൽ മുംതരീൻ. ഞാൻ നിനക്ക് തന്നിരിക്കുന്ന ഈ ഖുർആനിനകത്ത് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നീ പോയി ബൈബിൾ വായിക്കുക, അപ്പോൾ നിന്റെ സംശയം തീരും എന്ന ഖുർആനിന്റെ 10-ാം അധ്യായം 94-ാം വാക്യം. ഖുർആനിൽ സംശയം ഉണ്ടെങ്കിൽ പോയി ബൈബിൾ വായിക്കാൻ. എന്നോടൊരു ഉപദേശം ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ഒരു ധ്യാനത്തിനും പോയിട്ടില്ല. എന്നോട് പറയാ പോയി ബൈബിൾ വായിക്കാൻ. എന്നാൽ പിന്നെ എവിടെ പോയി ബൈബിൾ വായിക്കുമെന്നിങ്ങനെ അന്വേഷിച്ച് നടക്കുമ്പോൾ ഒരു ദിവസം ബസ്സിൽ വെച്ചൊരു കന്യാസ്ത്രീയെ കണ്ടു. ഞാൻ ആ കന്യാസ്ത്രീയോട് കുറേ ചോദ്യം ചോദിച്ചപ്പോൾ സിസ്റ്റർ ഇരുന്ന് വറക്കാൻ തുടങ്ങി. കടക്കട എന്നോട് പറഞ്ഞു, എനിക്കൊന്നും അറിയാൻ പാടില്ല, വല്ല അച്ഛനോട് ചോദിക്കണം. അപ്പോൾ എനിക്കൊരു ചെറിയ തൊപ്പിയുണ്ട്, പൂസാൻ താഴെയുണ്ട്, വെള്ളം മുണ്ടും പാൻറ്റും ഒക്കെയാണ്. അപ്പം ബൈബിൾ കോളേജ് ഷർട്ടും ഒക്കെ ഉണ്ട്. അപ്പം ബൈബിൾ കോളേജിലുള്ളവരൊക്കെ എന്നെ ഇങ്ങനെ ഇങ്ങനെ തുറിച്ചു നോക്കും. ഞാൻ അവിടെ ഒന്നിനും മിണ്ടാതിരുന്നു. അച്ഛൻ വന്നിട്ടൊരു വചനം വായിച്ച് അതിന് വ്യാഖ്യാനം കൊടുത്തു. ആ വ്യാഖ്യാനം എൻ്റെ ഹൃദയത്തെ വല്ലാതെ സ്വാധീനിച്ചു. കാരണം മുസ്ലിമീങ്ങളുടെ ഖുർആനിലെ എല്ലാ അധ്യായങ്ങളിലും അള്ളാഹു പറയുന്നത് ഇങ്ങനെയാണ്, വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ. ഓ മനുഷ്യരെ, നിങ്ങളെല്ലാവരും എൻ്റെ അടിമകളാണ്, ഞാൻ നിങ്ങളുടെ യജമാനനാണ്, ഞാൻ പറയുന്നത് നിങ്ങൾ അനുസരിക്കുന്നില്ലെങ്കിൽ നിങ്ങളെ ഞാൻ ശിക്ഷിക്കും. അള്ളാഹു പറയാണ്, ഞാൻ അവൻ്റെ അടിമയാണ്, അവൻ എൻ്റെ യജമാനനാണ്. അടിമയ്ക്ക് യജമാനനെ സ്നേഹിക്കാൻ പറ്റിയല്ല, യജമാനന് അടിമയെ സ്നേഹിക്കാൻ പറ്റിയല്ല. എന്നെ ഒരാൾ അടിമയെന്ന് വിളിക്കുന്നത് എനിക്കങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എന്നെ അടിമയെ എന്ന് വിളിക്കുന്നൊരു ദൈവത്തെ എനിക്കങ്ങ് സ്വീകരിക്കാൻ പറ്റുന്നില്ല. മറിച്ച് എന്നെ മകനെ എന്ന് വിളിക്കുന്ന യേശുവിനെ എനിക്ക് എളുപ്പമായി സ്വീകരിക്കാൻ സാധിച്ചു. അന്ന് ബൈബിൾ കോളേജിൽ വെച്ച് വായിച്ച വചനം യോഹന്നാൻ 1:12. എല്ലാവരും ഒന്ന് വലത് ഉയർത്തി പിടിച്ച് ഈ വചനം നേരിട്ട് പ്രാർത്ഥിച്ചേ. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, ഉറക്കെ പറഞ്ഞ, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് കൊടുത്തു. ഒന്നുറക്കെ പറയണം, യേശുവിനെ സ്വീകരിച്ചവർക്കെല്ലാം, യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് കൊടുത്തു. ഒന്നുറക്കെ പറഞ്ഞേ ഹാലലൂയ. ഉറക്കെ പറഞ്ഞ ഹാലലൂയ, ഹാലലൂയ. ഇപ്പൊ ഈ വചനം നമ്മൾ 2 പ്രാവശ്യം വായിച്ചു, അത് വ്യാഖ്യാനിച്ചും വായിച്ചു. പക്ഷെ നമുക്കാർക്കും ഇത് മനസ്സിലായിട്ടില്ല. കാരണം നമ്മളെല്ലാവരും വിശ്വസിക്കുന്നു ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും ദൈവത്തിന്റെ മക്കളാണ്. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും അങ്ങനെ വിശ്വസിക്കുന്നവരൊന്ന് വലത് ഉയർത്തിയേ. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും ദൈവത്തിന്. ആ കൈയൊന്ന് വീശി കാണിച്ചേ, നന്നായി വീശി കാണിച്ചേ. അടുത്തുള്ളവന്റെ തലയിലൊരു തട്ട് വീഴണ്ടേ? നന്നായി കൈ. ഓക്കെ, കൈ താത്തിട്ടെ. നിങ്ങൾ കൈ ഉയർത്തി വീശിയത് കൊണ്ട് എനിക്ക് 100% ഉറപ്പായി വായിച്ച വചനത്തിന്റെ അർത്ഥം നന്നായി മനസ്സിലായിട്ടില്ല. ചുമ്മയും വായിച്ചു, വ്യാഖ്യാനിച്ചും വായിച്ചു, മനസ്സിലായില്ല. നിങ്ങളിപ്പോൾ കൈ ഉയർത്തി പറഞ്ഞത് ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും ദൈവത്തിന്റെ മക്കളാണ്. നിങ്ങൾ വിശ്വാസപ്രകാരം രാവിലെ ഇവിടെ ചെല്ലിയല്ലോ, എന്താ ചെല്ലിയ? ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, അവിടുത്തെ ഏകപുത്രനിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഒന്ന് ഉറക്കെ പറഞ്ഞേ, ഉറക്കെ പറഞ്ഞേ, ദൈവത്തിന് എത്ര മക്കളാ? നിങ്ങൾ എനിക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? തൊട്ട് മുമ്പേ കൈയുയർത്തിയിട്ട് എല്ലാ മനുഷ്യരും ദൈവത്തിന്റെ മക്കളാന്ന് പറഞ്ഞ് നിങ്ങൾ വിശ്വാസ പ്രമാണം ചെല്ലുമ്പോൾ ദൈവത്തിന്റെ ഏകപുത്രനായി പോയി. ഇതെന്ത് പരിപാടിയാ? ചേട്ടാ, ബൈബിളിൽ എവിടെയെങ്കിലും ദൈവം മനുഷ്യനെ പ്രസവിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ ദൈവത്തിന് മക്കളുണ്ടാവോ? ബൈബിൾ പറഞ്ഞ ഇങ്ങനെയാണ്, സ്വന്തം ഛായയിലും സദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. മനുഷ്യനെ ഉറക്കെ പറഞ്ഞേ, ഞാൻ ഈ മൈക്കിനെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ ഇതെന്റെ മോനാണെന്ന് അർത്ഥം, മോളാണെന്ന് അർത്ഥമുണ്ടോ? ഇതെന്റെ സൃഷ്ടിയാണ്. ഇതെന്റെ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചെങ്കിൽ മനുഷ്യൻ ദൈവത്തിന്റെ സൃഷ്ടികളാണ്. ഞാനിത് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ മനസ്സിലിങ്ങനെ ഇളക്കം തട്ടും. എങ്ങാനും നിങ്ങൾ കാണിച്ചെന്നാൽ ഞാനിപ്പോൾ അത് വിശ്വസിക്കുകയും ചെയ്യും. എൻ്റെ പൊന്നുമക്കളെ, ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും ദൈവം സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. ദൈവത്തിനൊരേ ഒരു മോനേ ഉള്ളൂ, യേശു ക്രിസ്തു മാത്രം. യോഹന്നാൻ 1:12 പറയും, യേശുവിനെ സ്വീകരിച്ചവർക്കെല്ലാം, യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവത്തിൻ്റെ മക്കളാകാൻ അവൻ കഴിവ് കൊടുത്തു എന്ന്. ഭൂമിയിലുള്ള മനുഷ്യരെ ദൈവത്തിന്റെ മക്കളാക്കാൻ വേണ്ടിയാണ് ദൈവത്തിന്റെ ഒരേ ഒരു മകനെ സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് അയച്ചത്, തന്റെ ഏക ജാതനെ അയച്ചത്. യോഹന്നാൻ 3:16. യേശു ക്രിസ്തുവിൽ ആര് വിശ്വസിക്കുന്നു അവനാണ് ദൈവത്തിന്റെ ദത്തുമകൻ, ദത്തുമകൾ എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നു. യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദത്തുമക്കളാണ് നമ്മൾ.
മുസ്ലിമുകൾ ദൈവത്തെ അപ്പാന്ന് വിളിക്കും, ഹിന്ദുക്കൾ ദൈവത്തെ അപ്പാന്ന് വിളിക്കും. ഇങ്ങനെ വിളിച്ചതുകൊണ്ട് ആരെങ്കിലും അപ്പനാവോ? അപ്പനാവോ? ഇല്ലല്ലോ. ഞാൻ ഒരു സംഭവം പറയാം. പക്ഷേ ഒരിക്കലും ഞാൻ അവിടെ സ്റ്റേജ് ക്ലാസ് സാക്ഷ്യം പറയാൻ കയറിയപ്പോൾ എൻ്റെ അപ്പനെ പോലെ മുമ്പിൽ ഒരാൾ എൻ്റെ നെഞ്ചു കിടന്ന് വല്ലാതെ വിറക്കാൻ തുടങ്ങി. അയ്യോ എൻ്റെ അപ്പനെ ഇവിടെ കിടക്കിടക്ക്. പ്രസംഗം കഴിഞ്ഞ് ഞാൻ ഒക്കെ അമുക്കി പിടിച്ച് സ്റ്റേജിൻ്റെ പുറകെ ചെന്നപ്പോൾ ഈ മനുഷ്യൻ എന്നെ വന്ന് കേട്ടി ഒറ്റപ്പെടുത്തി. എന്നിട്ട് എൻ്റെ മോനേ എന്നങ്ങ് വിളിച്ചു. ഇയാൾ എന്നെ മോനെന്ന് വിളിച്ചപ്പോൾ ഞാൻ അറിയാതെ അപ്പച്ചാന്നങ്ങ് വിളിച്ചു. അയാൾ എൻ്റെ അപ്പനും അല്ല, ഞാൻ അയാളുടെ മോനും അല്ല. പക്ഷേ ഞങ്ങൾ അങ്ങനെ അങ്ങ് പരസ്പരം വിളിച്ചു പോയി ആ കെട്ടിപ്പിടുത്തത്തിൽ. പിന്നെ അയാൾക്ക് എന്നോട് ഭയങ്കര സ്നേഹമായി, എനിക്ക് അയാളോട് ഭയങ്കര സ്നേഹമായി. എല്ലാ ആഴ്ചയും ഫോൺ ചെയ്തിട്ട് എനിക്ക് സുഖമാണോ എന്ന് അയാൾ അന്വേഷിക്കും. എല്ലാ ക്രിസ്മസ് ഈസ്റ്ററിനൊക്കെ എനിക്ക് പാൻറ്റും ഷർട്ടും ഷൂ ഒക്കെ മേടിച്ച് ഇയാൾ വരും. തമിഴ്നാട്ടിലെങ്ങാനുള്ള മനുഷ്യൻ എന്നെ കാണാൻ വേണ്ടി കഷ്ടപ്പെട്ടു വരും. അങ്ങനെ ഭയങ്കര സ്നേഹം ഞങ്ങൾ തമ്മിൽ, അപ്പനായി മോനായി. അയാളുടെ ബാക്കി മക്കൾക്കൊക്കെ എന്നെ അതിൻ്റെ അപ്പുറം സ്നേഹം, അവരെക്കാൾ അവർക്ക് എന്നോട് സ്നേഹമായി. പക്ഷെ നിങ്ങൾക്കൊരു കഥ കേൾക്കണ്ട, അടുത്ത നാളിൽ അയാൾ മരിച്ചുപോയി. മരിച്ചതല്ല എനിക്ക് സങ്കടമായി. എനിക്ക് സങ്കടമായത് എന്താണെന്ന് തുറന്നു പറഞ്ഞോട്ടെ. അയാൾ മരിക്കുന്നതിന് മുമ്പ് വിൽപ്പത്രം എഴുതിയിട്ടുണ്ടായിരുന്നു. അയാളുടെ പ്രോപ്പർട്ടി അയാളുടെ എല്ലാ മക്കൾക്കും എഴുതി കൊടുത്തിട്ട് എനിക്ക് ഒരു സെന്റ് പോലും അയാൾ എഴുതി വെച്ചില്ല. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അപ്പാന്ന് വിളിച്ചത് വേസ്റ്റായി പോയി. ആരെയും കയറി അപ്പാന്ന് വിളിച്ചത് കൊണ്ടും അവകാശം കിട്ടത്തില്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? ദത്തുമക്കളാവണം. യേശുവിൻ്റെ രക്തത്താൽ ദത്തുമക്കളായാൽ ദൈവത്തിന്റെ അവകാശികളാണ്, ക്രിസ്തുവിന്റെ കൂട്ടവകാശികളാണ്. അപ്പൊ അമ്മച്ചിക്ക് സ്വർഗത്തിൽ ഒരു 10 സെന്റ് സ്ഥലവും ഒരു വീടും ദൈവത്തിന്റെ കൂടെ നിത്യമായി വസിക്കാൻ വേണമെങ്കിൽ ദൈവത്തിന്റെ മോളാകണം. മോളാകണമെങ്കിൽ തന്നെ സ്വീകരിക്കണം. ആരെ? യേശുവിനെ. ഒന്നുറക്കെ പറഞ്ഞ. അപ്പൊ യേശുവിനെ സ്വീകരിച്ച ഉടനെ ഞാൻ ദൈവത്തിന്റെ മകനായി. ഇന്ന് എനിക്കൊരു അഡ്രസ്സുണ്ട്. I am the child of almighty God. ഈ പ്രപഞ്ചം മുഴുവനും സൃഷ്ടിച്ച സർവശക്തനായ ദൈവത്തിന്റെ പൊന്നോമന മോനാണ് ഞാൻ. ഇനി എനിക്ക് വേറെ ആരും വേണ്ട, എൻ്റെ അപ്പൻ മതി. Why? Because Tata കമ്പനിയുടെയും ബിർള കമ്പനിയുടെയും ഓണർ എൻ്റെ ഡാഡിയാണ്. ദൈവം എൻ്റെ ഡാഡിയാണ്. ഞാൻ എപ്പോഴൊക്കെ ദൈവത്തെ ഡാഡി എന്ന് വിളിക്കുന്നു, ദൈവത്തെ എൻ്റെ അപ്പച്ചനായി കാണുന്നു, ആ സമയത്തൊക്കെ എനിക്ക് നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരുതരം സന്തോഷം മനസ്സിലുണ്ടാവും. God is my dad. It's beyond my expression. ദൈവം എൻ്റെ ഡാഡിയാണ്. ഒന്ന് പറഞ്ഞേ ഹാലലൂയ. പോരാ, ഉറക്കെ പറഞ്ഞേ ഹാലലൂയ. സമയമില്ലാത്തതുകൊണ്ട് ആ വിഷയം ഞാൻ കട്ട് ചെയ്തു. ഇനി അടുത്ത വിഷയത്തിലേക്ക് വരാം. ലോകത്തിലുള്ള എല്ലാ മതങ്ങളും പറയുന്നു പാപം ചെയ്താൽ നരകത്തിൽ, നന്മ ചെയ്താൽ സ്വർഗത്തിൽ. പാപം എന്ന് പറഞ്ഞാൽ ദൈവകൽപ്പന ലംഘിക്കുന്നതാണ്. എന്താണ് പാപം? ഈ ലോകത്തിൽ ഏറ്റവും അധികം ദൈവകൽപ്പനയുള്ള മതം ഇസ്ലാമാണ്. ഒരു മുസ്ലിം ബാത്റൂമിൽ പോകണമെങ്കിൽ കൽപ്പന എന്താണെന്നറിയാമോ? ഇടത്തെ കാല് വെച്ച് കയറണമെന്നാണ്. വലത്തെ കാല് വെച്ച് കയറിയാൽ പാപം ചെയ്തു. ബാത്റൂമിൽ നിന്നാ പാപം ചെയ്തു.
നേരെ ഇരുന്നാ പാപം ചെയ്തു, ഇടത്തോട്ട് ചെരിഞ്ഞിരിക്കണം എന്നാ നിയമം. ഞാൻ അറബി കോളേജിലായിരുന്നപ്പോൾ കലി വന്നിട്ട് എൻ്റെ ടീച്ചറിനോട് ചോദിച്ചു, എൻ്റെ പൊന്നു ടീച്ചറെ എന്തിനാ ഇടത്തോട്ട് ചെരിയുന്നത്, നീ പോയി ഒരു കുപ്പി വെള്ളം കൊണ്ടുപോടാ, ഞാൻ കാണിച്ചു തരാം. ഞാനൊരു കുപ്പി നിറച്ച് വെള്ളം കൊണ്ടുവന്നപ്പോൾ ആൾ പറഞ്ഞു കുപ്പി നേരെ കമത്തി പിടിയിടാം. കുപ്പി നേരെ കമത്തി പിടിച്ചപ്പം വെള്ളം പോകാൻ അല്പം ബുദ്ധിമുട്ട്, പിടുക്കും പിടുക്കും പിടുക്കും. ആൾ പറഞ്ഞു കുപ്പി അല്പം ചെരിച്ച് പിടിയിടാം. കുപ്പി അല്പം ചെരിച്ച് പിടിച്ചപ്പം വെള്ളം വളരെ ഈസി ആയിട്ട് പോയി. ആൾ പറഞ്ഞു അതിനാ തന്നോട് ഞാൻ അവിടെ ചെരിഞ്ഞിരിക്കാൻ പറഞ്ഞേ. നിങ്ങൾ ചിരിച്ചാൽ മതി, നാളെ പ്രാക്ടീസ് ചെയ്തേക്കരുത്, സോറി. ഇങ്ങനെ ഇസ്ലാമിൽ ആയിരക്കണക്കിന് കൽപ്പനകളുണ്ട്. കൽപ്പന ലംഘിക്കുന്ന മുസ്ലിമീങ്ങൾ പാപികളാണ്. പാപികളായ മുസ്ലിമീങ്ങൾ 5 നേരം നിസ്കരിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും, അല്ലാഹുമ്മ ഗ്ഫിർ ലീ യാ ഗാഫിറ ദുനൂബ്, പാപങ്ങളെല്ലാം എന്നോട് ക്ഷമിക്കുന്ന അള്ളാഹുവേ എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ എന്ന് ലോകത്തിലുള്ള 163 കോടി മുസ്ലിമീങ്ങളും 5 നേരം നിസ്കരിച്ച് പ്രാർത്ഥിച്ചിട്ടും അവരുടെ പ്രാർത്ഥന ദൈവം ശ്രവിച്ചുവോ പാപം ക്ഷമിച്ചുവോ എന്ന ഉറപ്പവർക്ക് ലഭിക്കുന്നില്ല. കോടിക്കണക്കായ മുസ്ലിമീങ്ങൾ വർഷം തോറും മക്കയിലേക്ക് പോയി ഹജ്ജ് ചെയ്യുന്നു, മദീനയിലേക്ക് പോയി തവാഫ് ചെയ്യുന്നു പാപമോചനത്തിനായി. പക്ഷേ അവരുടെ പാപം ദൈവം ക്ഷമിച്ചോ ഇല്ലയോ എന്ന് ഉറപ്പ് അവർക്കും ലഭിക്കുന്നില്ല. കോടിക്കണക്കായ മുസ്ലിമീങ്ങൾ വർഷം തോറും ബലിപെരുന്നാൾ എന്ന ദിവസത്തിൽ, ബക്രീദ് എന്ന ദിവസത്തിൽ മൃഗത്തെ അറുത്തിട്ട് അതിന്റെ രക്തത്തെയും മാംസത്തെയും ദൈവത്തിന് ദാനം ചെയ്യുന്നു പാപമോചനത്തിന് വേണ്ടിയാണ്. പക്ഷേ അവരുടെ പാപം ദൈവം ക്ഷമിച്ചോ ഇല്ലയോ എന്ന ഉറപ്പവർക്കും ലഭിക്കുന്നില്ല. കോടിക്കണക്കായ ഹിന്ദുക്കൾ വർഷം തോറും ഋഷികേശിയിലേക്കും ഹിമാചലിലേക്കും അരുണാചലിലേക്കും ഗംഗയിലേക്കും പളനിയിലേക്കും ശബരിമലയിലേക്കും അവർ യാത്രയാകുന്നു. അവർ പല പുഴകളിലും മുങ്ങുന്നു, കുളിക്കുന്നു, നീന്തുന്നു, അവർ തപസ്സനുഷ്ഠിക്കുന്നു. പക്ഷേ അവരുടെ പാപം ദൈവം ക്ഷമിച്ചോ ഇല്ലയോ എന്ന ഉറപ്പ് അവർക്കും ലഭിക്കുന്നില്ല. നിങ്ങൾക്കറിയോ, ചില വർഷങ്ങൾക്ക് മുമ്പ് മധുര യൂണിവേഴ്സിറ്റിയിൽ ഞാൻ പഠിക്കുമ്പോൾ ഒരു തമിഴ് പത്രത്തിൽ വായിച്ച കാര്യം ഓർമ്മ വരികയാണ്. ആന്ധ്രാപ്രദേശിൽ നിന്നും ഹിന്ദുവായ ഒരു ബ്രാഹ്മണ മനുഷ്യൻ തന്റെ ഒരേ ഒരു മകന്റെ കൈ പിടിച്ചുകൊണ്ട് കേരളത്തിലേക്ക് കാൽനടയായി വന്നു. അവൻ പട്ടിണി കിടന്ന് ചെരുപ്പില്ലാതെ താറിട്ട റോഡിലൂടെ കേരളത്തിലേക്ക് നടന്നു വരുമ്പോൾ അവന്റെ ദൈവങ്ങളോടും ദേവതകളോടും അവൻ കരഞ്ഞു പ്രാർത്ഥിച്ചു, എൻ്റെ ദൈവങ്ങളെ, എൻ്റെ ദേവതകളെ, എൻ്റെ പാപം ക്ഷമിക്കണമേ, എനിക്ക് വിടുതൽ നൽകണമേ, രക്ഷ നൽകണമേ, സൗഖ്യം നൽകണമേ എന്ന്. കേരളത്തിലുള്ള ഒരുപാട് ദൈവങ്ങളോടും ദേവതകളോടും നുറുങ്ങിയ ഹൃദയത്തോടെ അവൻ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടും അവന്റെ പാപം ദൈവങ്ങൾ ക്ഷമിച്ചു എന്ന് ഉറപ്പില്ലാതെ വന്നപ്പോൾ മകന്റെ കൈപിടിച്ചവൻ തമിഴ്നാട്ടിലേക്ക് യാത്രയായി. തമിഴ്നാട്ടിലുള്ള ഒരുപാട് മലകളിൽ പട്ടിണി കിടന്ന് നുറുങ്ങിയ ഹൃദയത്തോടെ സഞ്ചരിച്ചിട്ടവൻ പ്രാർത്ഥിച്ചു, എൻ്റെ ദൈവങ്ങളെ, എൻ്റെ ദേവതകളെ, ഞങ്ങളുടെ പാപം ക്ഷമിക്കണമേ, ഞങ്ങൾക്ക് വിടുതൽ നൽകണമേ, രക്ഷ നൽകണമേ, സൗഖ്യം നൽകണമേ എന്ന്. പക്ഷേ തമിഴ്നാട്ടിലുള്ള ഒരു ദൈവവും ദേവതയും അവന് പാപമോചനവും വിടുതലും കൊടുത്തു എന്ന ഉറപ്പ് ലഭിക്കാതെ വന്നപ്പോൾ മധുരൈ എന്ന നാട്ടിലുള്ള കാളി എന്ന ദേവത കർപ്പിക്കപ്പെട്ട ഹിന്ദു അമ്പലത്തിനകത്ത് കയറി ചെന്നിട്ട് പൂജാരിയുടെ നിർദ്ദേശമനുസരിച്ച് തന്റെ ഒരേ ഒരു മകന്റെ പിരടി വാക്കത്തി കൊണ്ട് വെട്ടിച്ഛേദിച്ച് മകന്റെ തലയോട്ടി ഉരിഞ്ഞെടുത്തിട്ട് മകന്റെ ചോര തലയോട്ടിയിൽ പിഴിഞ്ഞെടുത്ത് ആ പച്ച ചോര തലയോട്ടിയിലെടുത്തിട്ട് ഇവൻ കാളിയുടെ മുമ്പിൽ മുട്ടുകാലിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു, കാളിയേ, എന്റെ ഒരേ ഒരു മകന്റെ പച്ചച്ചോര പച്ച തലയോട്ടിയിൽ വെച്ച് നീ കുടിച്ചിട്ടെങ്കിലും എനിക്ക് വിടുതൽ നൽകണമേ, രക്ഷ നൽകണമേ, സൗഖ്യം നൽകണമേ എന്ന്. ഇത് 2000 ആണ്ട് ജനുവരി മാസത്തിന്റെ ആദ്യത്തിൽ ദിനത്തന്തി എന്ന തമിഴ്നാട്ടിലെ ന്യൂസ് പേപ്പറിന്റെ ഫ്രണ്ട് പേജിൽ ഫോട്ടോ സഹിതം വന്ന വാർത്തയാണ്. 3 മാസം മുമ്പ് ബോംബെ ഹിന്ദു ന്യൂസ് പേപ്പറിന്റെ ഫ്രണ്ടിൽ കണ്ട വാർത്ത അറിയോ? ഒരമ്മ 7 മാസം പ്രായമുള്ള കുഞ്ഞിനെയും കൊണ്ടൊരു ദേവതയുടെ മുമ്പിൽ പോയി നിന്ന് ആ കുഞ്ഞിന്റെ തലയും പിരടിയും കൂട്ടിച്ചേർത്ത് പിഴിഞ്ഞ് പിഴിഞ്ഞ് കഴുത്തിലൂടെ ചോര ഊറ്റിയെടുക്കുന്ന രംഗമ്മ. ഇവളും പ്രാർത്ഥിക്കുന്ന, ദൈവമേ എന്റെ മകളുടെ ചോര കുടിച്ചിട്ട് എനിക്ക് വിടുതൽ നൽകണമേ, രക്ഷ നൽകണമേ, പാപമോചനം നൽകണമേ എന്ന്. ഇങ്ങനെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ സ്വന്തം ജീവനും സ്വന്തം മക്കളുടെ ജീവനും ദൈവങ്ങൾക്കും ദേവതകൾക്കും കുരുന്നായി അർപ്പിച്ചിട്ടും ഇവരുടെ പാപം ദൈവം ക്ഷമിച്ചോ ഇല്ലയോ എന്ന ഉറപ്പിവർക്കാർക്കും ലഭിച്ചിട്ടില്ല. എന്നാൽ ഈ ഭൂമിയിൽ മനുഷ്യന് പാപമോചന ഗ്യാരണ്ടി നൽകുന്ന ഒരേ ഒരു മതം അത് ക്രിസ്തു മതം മാത്രമാണ്. ഒരു മുസ്ലിം ലുക്ക്. ഞാൻ വിചാരിച്ചു ഇവള് മുസ്ലിമാണ്, എന്നെ അടിക്കാൻ വരാൻ. പെട്ടെന്ന് മൈക്ക് അവളുടെ കൈ കൊടുത്ത് സ്റ്റേജിൽ നിന്നിറങ്ങി ഒരൊറ്റ ഓട്ടം. ആ സ്ത്രീ മൈക്കെടുത്ത് അവിടെ നിന്ന് പ്രസംഗിച്ചത് ഇങ്ങനെയാണ്: My name is Fatima Rabello. I came from Goa. 4 years before there was an accident for me. Due to the accident my both legs were paralyzed. I could not keep my legs on ground last 4 years. I came to this center by ambulance and I came to this hall by wheelchair. That's my wheelchair and he's my son who pulled me here. But when all of you said hallelujah louder, without my knowledge I stood up now. I can see my both legs are functioning very well. അവൾ അവിടെ കിടന്ന് ചാടി ഡാൻസ് ചെയ്യാൻ തുടങ്ങി. 4 വർഷം മുമ്പ് ആക്സിഡന്റ് ഉണ്ടായി, 2 കാലം തളർന്നു പോയി, കാല് തറയിൽ വെക്കാത്തൊരമ്മ, ആംബുലൻസിൽ വന്നൊരമ്മ ഹാലലുയ പറഞ്ഞപ്പോൾ ചാടി എഴുന്നേറ്റ് സ്റ്റേജിലേക്ക്. അവൾക്കെന്നറിയാൻ പാടില്ല അങ്ങനെ സംഭവിച്ചു. ഞാനും അന്ന് ക്ലാസ് കഴിഞ്ഞിട്ട് റൂമിൽ പോയിരുന്ന് ആലോചിച്ചു, ചേടാ പണ്ട് മുസ്ലിമായിരുന്ന കാലത്ത് ഞാൻ ഒത്തിരി രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, പക്ഷെ അള്ളാഹ് തമ്പുരാൻ ആരെയും സുഖപ്പെടുത്തിയില്ല. എനിക്ക് രോഗം വന്ന് പ്രാർത്ഥിച്ചു, എന്നെയും സുഖപ്പെടുത്തിയില്ല. ഇതെന്ത്, ഇത് ഹാലലുയ പറഞ്ഞപ്പോൾ ഈ തളർന്ന് കിടന്ന അമ്മ എഴുന്നേറ്റ് ഓടിയതിൻ്റെ കാര്യം എന്താ? അവരിപ്പോൾ US-ലാണ് ഈ ഫാത്തിമ റബല്ലോ എന്ന് പറയുന്ന സ്ത്രീ. അപ്പോൾ എനിക്കൊരു സംശയം, ഇതെന്താ സംഭവം? കാര്യം പറയട്ടെ, ഖുർആനിലെ 114 അധ്യായങ്ങളിൽ 6666 വാക്യങ്ങളും മുഴുവനും പഠിച്ചാലും മുഹമ്മദ് നബിയോ അള്ളാഹുവോ ഒരു രോഗിയെ സുഖപ്പെടുത്തി എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടില്ല. മുഹമ്മദ് നബി രോഗം വന്ന് മരിച്ചുപോയെന്ന് ഖുർആൻ പറയുന്നു. എന്നാൽ ഖുർആനിന്റെ 3-ാം അധ്യായം 48-ാം വാക്യം പറയുന്നു, ജന്മന അന്ധനായവനെയും വെള്ളപ്പാണ്ട് രോഗിയെയും കുഷ്ഠരോഗിയെയും യേശു ക്രിസ്തു സുഖപ്പെടുത്തി. അടുത്ത വാക്ക് ഖുർആൻ പറയുന്നു, അതേ യേശു ക്രിസ്തു ഇപ്പോഴും ജീവിക്കുന്നു. സുഖപ്പെടുത്തി എന്ന് മാത്രമല്ല, ഇപ്പോഴും ജീവിക്കുന്നെന്ന് ഖുർആൻ. രണ്ട് കൈ സ്വർഗത്തിലേക്ക് ഉയർത്തി വാ തുറന്ന് ഉറക്കെ ഒരു ഹാലലുയ പറഞ്ഞേ. ഒന്നും കൂടെ വാ തുറന്ന് ഉറക്കെ പറഞ്ഞേ.
Lord, Praise Lord. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ പറയാൻ പോയി ഒരുപാട് പറയണം. 2-3 പ്രാവശ്യം എൻ്റെ തൊണ്ടയ്ക്ക് ഓപ്പറേഷൻ ചെയ്തു. ലാസ്റ്റ് ഓപ്പറേഷൻ തിരുവനന്തപുരം RCCയിൽ വെച്ച് നടത്തുന്നത്. ഓപ്പറേഷന് പോയപ്പം ഡോക്ടർ പ്രദീപ് എന്നോട് പറഞ്ഞൊരു ഡയലോഗ്, ഇനി ജന്മത്തിൽ നിനക്ക് പ്രസംഗിക്കാൻ പറ്റില്ല, പക്ഷേ ഞാൻ പ്രസംഗിക്കേണ്ട, ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞ് എഴുതി ഒപ്പിട്ടൊക്കെ കൊടുത്ത ഓപ്പറേഷൻ കയറ്റിയേ. പക്ഷേ ഓപ്പറേഷൻ ചെയ്ത ആളാണ് ഈ ഒച്ചത്തിൽ പ്രസംഗിക്കണേ. ഈ ലോകത്തിൽ ഒത്തിരി ദൈവങ്ങളും ദേവതകളും ഉണ്ട്. പക്ഷേ ഈ ദൈവങ്ങളുടെയും ദേവതകളുടെയും എല്ലാം കൂട്ടത്തിൽ മനുഷ്യന്റെ ശാരീരികമായ വേദനകൾ എന്താണെന്ന് അനുഭവിച്ചറിഞ്ഞ ഒരേ ഒരു ദൈവം കുരിശിൽ പിടഞ്ഞു മരിച്ച യേശു ക്രിസ്തു മാത്രമാണ്. വേറെ ഒരു ദൈവത്തിനും നമ്മളുടെ വേദന മനസ്സിലാക്കാൻ പറ്റില്ല. അവൻ അനുഭവിച്ച ആളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ദുഃഖമുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, മുൾമുടി ധരിച്ച്, ചമ്മട്ടിവാരടിയേറ്റ്, പട്ടിണി കിടന്ന്, ദാഹിച്ച് നാക്ക് നീട്ടിയ, ഉടുതുണിയില്ലാതിരുന്ന, നാണക്കേട് സഹിച്ച എന്ന് പറയേണ്ട, ഞാൻ ഈ ഭൂമിയിൽ സഹിക്കേണ്ടി വരുന്ന സകല വേദനകളും സഹിച്ചൊരു ദൈവം. നിങ്ങളുടെ വേദനകൾ നിങ്ങൾക്ക് പങ്കിടാൻ ഈ ഒരു ദൈവം മതി, വേറെ ആരും വേണ്ട. രണ്ട് കൈ സ്വർഗത്തിൽ. ഞാൻ ചോദിക്കട്ടെ, 50 ലക്ഷം രൂപയുടെ മെഴ്സിഡസ് ബെൻസിൽ യാത്ര ചെയ്യുന്നൊരു പണക്കാരൻ, 500 രൂപയുടെ സൈക്കിളിൽ യാത്ര ചെയ്യുന്നൊരു പാവപ്പെട്ടവൻ. ഈ 50 ലക്ഷം കാരണം 500 രൂപയുടെ സൈക്കിൾ കാണുമ്പോൾ ഒരു തുപ്പ്. പക്ഷേ അവസാനം സംഭവിക്കുന്നതെന്നറിയോ? 50 ലക്ഷത്തിലെ കാറുള്ളവനും 500 രൂപയുടെ സൈക്കിളുള്ളവനും ശവപ്പെട്ടി എന്ന ഒരേ ഒരു കാറിൽ യാത്ര ചെയ്യും. അവസാന വണ്ടി എല്ലാവർക്കും ഒന്ന്. വലിയ മണിമാളികയിൽ കിടക്കുന്നവനും കടത്തിണ്ണയിൽ കിടക്കുന്നവനും അവസാനം കിടക്കുന്ന ഭവനത്തിന്റെ പേര് ആറടി മണ്ണ്. ഇവിടെ ആർക്ക് എന്ത് വലുമത്തരം? ആർക്കെന്ത് വലുമത്തരം? നിങ്ങൾ എന്നെ കുഴിച്ചിടും. എന്നാൽ എൻ്റെ ചോദ്യം ഇതാണ്, ഞാൻ ഈ നിന്ന നിപ്പിൽ ഒരു മുസ്ലിമായി മരിച്ചാൽ എനിക്ക് എന്താ സംഭവിക്കുക എന്നറിയോ? മുഹമ്മദ് നബിക്ക് എന്താണോ സംഭവിച്ചത് അതെനിക്ക് സംഭവിക്കും. എന്താ മുഹമ്മദ് നബിക്ക് സംഭവിച്ചത്? എനിക്കറിയാൻ പാടില്ല. കാരണം മുഹമ്മദ് നബി മരിച്ചതിന് ശേഷം എങ്ങോട്ടാ പോയതിന് ചരിത്ര തെളിവില്ല. അതുകൊണ്ട് മുഹമ്മദ് നബിയിൽ വിശ്വസിച്ച് മരിച്ചാൽ മരണശേഷം എനിക്ക് എന്ത് വരുമെന്നുള്ളതിന് ഉറപ്പില്ല. മുഹമ്മദ് നബി മാത്രമല്ല, ഗൗതം ബുദ്ധൻ, മഹാവീരൻ, ഗുരു നാനാക്ക്, ഷിരഡി ബാബ, കാളി, മുരുക, അയ്യപ്പ, അന്നപ്പ, ഇന്തപ്പ, ഒരുപാട് ദൈവങ്ങളും ദേവതകളും ഉണ്ട്. ഇവരെല്ലാം മരിച്ചിട്ട് അങ്ങോട്ട് പോയെന്നുള്ളതിന് ചരിത്രത്തിൽ തെളിവില്ല. അവരിൽ വിശ്വസിക്കുന്ന മരിക്കുന്നവനും എങ്ങോട്ട് പോകുന്ന തെളിവില്ല. പക്ഷേ ലോക ചരിത്രത്തിൽ മരിച്ചതിന് ശേഷം അഡ്രസ്സോടെ ഉയർത്തെഴുന്നേറ്റ് വന്ന ഒരേ ഒരാള് യേശു ക്രിസ്തു മാത്രമാണ്. അതുകൊണ്ട് തന്നെ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് മരിച്ചാൽ അഡ്രസ്സോടെ എനിക്കും ഉയർത്തെഴുന്നേക്കാൻ പറ്റും. ഈ വിശ്വാസമാണ് എന്നെ ഇന്നും ക്രിസ്ത്യാനിയാക്കി നിർത്തുന്നത്. രണ്ട് കൈ സ്വർഗത്തിൽ.